പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ്സിയുടെ താരമായിരുന്ന കൊണ്ണൂർ ഷീൽസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ചെന്നൈയിൻ എഫ്സി ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് കൊണ്ണൂർ ഷീൽസ്. താരം ചെന്നൈയിൻ എഫ്സി ക്ലബ്ബ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം താരത്തിന് രണ്ട് ISL ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ ISLന്റെ അവസ്ഥ കാരണം കൊണ്ട് തന്നെ ആ രണ്ട് ISL ക്ലബിന്റെയും ഓഫറുകൾ കൊണ്ണൂർ ഷീൽസ് പരിഗണിക്കുന്നില്ല എന്നാണ് മാർക്കസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ISLൽ വലിയൊരു ബ്രേക്ക് വരുന്നത് കൊണ്ട് തന്നെ താരത്തിന് ISLൽ തുടരാനായിട്ട് താല്പര്യമില്ല. ഇതേ കാരണം കൊണ്ട് തന്നെയായിരുന്നു ജീസസും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിരുന്നത്. നിലവിൽ മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ണൂർ ഷീൽസിന് തായ് പ്രീമിയർ ലീഗിലെ ഒരു ക്ലബ്ബിൽ നിന്നും ഓഫർ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, താരം ആ ഒരു ക്ലബിന്റെ ഓഫർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും തായ് പ്രീമിയർ ലീഗിലെ ആ ഒരു ക്ലബ്ബ് കൊടുത്ത ഓഫർ താരം സ്വീകരിക്കാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ്സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ചെന്നൈ എഫ്സിക്ക് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ സീസണിലാവട്ടെ ഓവൻ കോയലിന്റെ കീഴിൽ ചെന്നൈ എഫ്സി വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഓവൻ കോയിൽ ചെന്നൈ എഫ്സി ക്ലബ്ബ് വിട്ടിരുന്നു. ഒഫീഷ്യൽ പ്രഖ്യാപനം ഈ ഇടയ്ക്കായിരുന്നു ക്ലബ്ബ് പുറത്തുവിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ പുതിയൊരു കോച്ചിനെ ചെന്നൈ എഫ്സിക്ക് ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. വരുന്ന ചില വാർത്തകൾ പ്രകാരം ഓവൻ കോയിലിന് പകരമായിട്ട് പുതിയൊരു കോച്ചിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ക്ലബ്ബ് ചർച്ചകൾ നടത്തുകയാണ്. നിലവിൽ വരുന്ന ചില റൂമറുകൾ പ്രകാരം ചെന്നൈ എഫ്സി എക്സ്പീരിയൻസ് ആയുള്ള ഒരു സ്പാനിഷ് കോച്ചിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ചർച്ചകൾ നടത്തുകയാണ്. എന്നാലും മികച്ചൊരു കോച്ചിനെ തന്നെ ചെന്നൈ എഫ്സി ടീമിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള ഹൊർമിപാം റുയിവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു യുവതാരമാണ് ഹൊർമി. നേരത്തെ ആശിഷ് നെഗി റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയായിരുന്നു മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഹൊർമിയെ വിട്ടു നൽകാൻ kerala blasters തയ്യാറാണ് എന്നുള്ളത്. ഹൊർമിയെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ബംഗളൂരു എഫ്സിയും രംഗത്തുണ്ട്. താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം 2027 വരെ കോൺട്രാക്ട് ഉണ്ട്. ഹൊർമിപാമുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.